പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് ആറ് വയസ്സ്. പവൻ gold, Thazhepalam, Tirur. Zero four nine four two four two three nine one six.
Vengara M L A ആയി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടെ പി കെ കുഞ്ഞാലിക്കുട്ടി സ്വന്തമാക്കിയത് അപൂർവ റെക്കോർഡാണ്. അഞ്ചു വർഷത്തിനിടെ ഇത് നാലാം തവണയാണ് കുഞ്ഞാലിക്കുട്ടി നിയമനിർമ്മാണ സഭയിൽ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വേങ്ങരയിൽ നിന്ന് നിയമസഭാ അംഗമായി. രണ്ടായിരത്തി പതിനേഴിൽ ഇ അഹമ്മദ് മരണപ്പെട്ടതിനെ തുടർന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ച malappuram മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ച് ജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വീണ്ടും malappuramത്ത് നിന്ന് പാർലമെന്റിലെത്തി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും പാർലമെന്റ് അംഗത്വം രാജിവെച്ച നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചു. രണ്ടായിരത്തി പതിനേഴ് മെയ് പതിനാറിന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് പി പി ബഷീറിനെ മുപ്പത്തിയെട്ടായിരത്തി അമ്പത്തിയേഴ് വോട്ടിന് പരാജയപ്പെടുത്തിയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി നിയമസഭയിലേക്ക് പോയത്. ജൂൺ രണ്ടിന് സഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. പാർലമെന്റ് അംഗമായിരുന്ന ഇ അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ malappuram മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ചു. ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന എം പി ഫൈസലിനെ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടിന് പരാജയപ്പെടുത്തിയാണ് അന്ന് പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് പൊതു തെരഞ്ഞെടുപ്പിൽ വീണ്ടും malappuramത്ത് നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ചു. ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന വി പി സാനുവിനെ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് വോട്ടിന് പരാജയപ്പെടുത്തി വീണ്ടും പാർലമെന്റ് അംഗമായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നതോടെ എം പി സ്ഥാനം രാജിവെച്ച് വീണ്ടും വേങ്ങരയിൽ സ്ഥാനാർത്ഥിയായി. ഇടത് സ്ഥാനാർത്ഥിയായ പി ജിജിയെ മുപ്പത്തിനാലായിരത്തിലധികം വോട്ടിന് പരാജയപ്പെടുത്തിയാണ് ഇപ്പോൾ വീണ്ടും നിയമസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്.